ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. വാത്സല്യമുള്ള ദൈവമക്കളെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ശൂനോയോ വാങ്ങിപ്പ് പെരുന്നാളിനോട് അനുബന്ധിച്ച് ശൂനോയോ നോമ്പിലൂടെ നാം കടന്നു പോകുന്ന കാലഘട്ടമാണല്ലോ. ഒപ്പം കേരളത്തിൽ ശക്തമായ മഴക്കാല മാസം കർക്കിടക മാസത്തിലൂടെ യാത്ര ചെയ്യുന്നു. പതിവിനെ വിപരീതമായി എന്ന് തന്നെ പറയത്തക്ക രീതിയിൽ പല ഭാഗങ്ങളിലും വെള്ളപ്പൊക്കവും വെള്ളക്കെട്ടും അതുപോലെ തന്നെ മഴക്കെടുതികളും പ്രത്യേകിച്ച് ഉരുൾപൊട്ടലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മെ ആകെ ഏറെ സങ്കടത്തിൽ ആഴ്ത്തിക്കൊണ്ടാണ് സുൽത്താൻ ബത്തേരി അടുത്ത് വയനാട് ജില്ലയിൽ മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ പ്രദേശങ്ങളിൽ അതിശക്തമായ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ട് നൂറുകണക്കിന് എന്ന് പറഞ്ഞാൽ പോരാത്ത അവസ്ഥയിലേക്ക് ആളുകൾ മരിക്കുകയോ അവരെ പൂർണ്ണമായി കാണാതാവുകയോ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സാഹചര്യമാണ്. അവരെയെല്ലാം ഓർത്ത്, വാങ്ങിപ്പോയവരെ മരിച്ചവരെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ, നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ, അവരെ ചേർത്ത് പിടിക്കുവാനുള്ള ഉത്തരവാദിത്വം സമൂഹത്തിന് ആകമാനം ഉണ്ട് എന്ന് പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കേണ്ടത് ഇല്ലല്ലോ. നമ്മുടെ കേന്ദ്ര കേരള സർക്കാരുകൾ എല്ലാ വിധത്തിലും സാധിക്കുന്ന എല്ലാ മാർഗങ്ങളിലൂടെ നമ്മുടെ സൈന്യം, നമ്മുടെ പോലീസ് സേന, സന്നദ്ധ സംഘടനകൾ എല്ലാം ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പരിശുദ്ധ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പ്രധാന മേലധ്യക്ഷൻ നമ്മുടെ പരിശുദ്ധ പിതാവ് വലിയ ഒരു കൽപ്പന തന്നെ എഴുതുകയും അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും പ്രത്യേകിച്ച് നാളെ ഞായറാഴ്ച പ്രാർത്ഥനയിൽ എല്ലാവരും കുർബാനയിൽ ഓർക്കണമെന്നും അതുപോലെ തന്നെ എല്ലാ സാധ്യമാകുന്ന എല്ലാ സഹായങ്ങളും പ്രത്യേകിച്ച് മലങ്കര സഭ നഷ്ടപ്പെട്ടവർക്ക് അൻപത് വീടുകളും ജീവിത സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷൻ എന്ന വിധത്തിൽ യുവജന പ്രസ്ഥാനത്തിൻ്റെ കേന്ദ്ര സമിതി കൂടി ആലോചിച്ചും ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു. അത് ഏതാണ്ട് രണ്ട് മൂന്ന് ഘട്ടങ്ങൾ ആയി പൂർത്തിയാക്കുന്ന വിധത്തിലാണ്. അതിനെക്കുറിച്ച് ഒരു വാക്ക് അറിയിക്കുകയാണ്. ഒന്ന്, നമുക്കറിയാവുന്നതുപോലെ പ്രാർത്ഥനയിൽ എല്ലാവരെയും ഓർക്കുവാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അവരെ മനസ്സുകൊണ്ട് പ്രാർത്ഥന കൊണ്ട് നഷ്ടപ്പെട്ടവരെ ചേർത്ത് നിർത്തുവാനുള്ള ഉത്തരവാദിത്വം നമുക്ക് ഉണ്ട്. പ്രത്യേക സാഹചര്യത്തിൽ എല്ലാവർക്കും ആ വയനാട് ചുരം ഓടിക്കയറി അവിടെ എത്തുവാനായിട്ട് കഴിയുന്നില്ല. ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ എല്ലാവരും അങ്ങോട്ട് ഇപ്പോൾ പെട്ടെന്ന് ചെന്നിട്ട് കാര്യമില്ല. എന്നാൽ അവിടുത്തെ പരിശുദ്ധ ബാവാ തിരുമേനിയുടെ കൽപ്പന പ്രകാരം അവിടുത്തെ ബത്തേരി ഭദ്രാസന മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ ബർന്നബാസ് തിരുമേനിയും മലബാർ ഭദ്രാസന മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഗീവർഗീസ് മാർ പക്കോമിയോസ് തിരുമേനിയും അവിടെ സംഭവ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ബത്തേരി ഭദ്രാസന സെക്രട്ടറിയും അതുപോലെ തന്നെ മറ്റ് വൈദികരും ഒക്കെ, ഒപ്പം തന്നെ യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരും ഒക്കെ അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുകയും അവരോട് നിരന്തരമായി അവരുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടുവാൻ സാധിക്കുന്നുണ്ട്. ബേബി ജോണച്ചൻ ബത്തേരി ഭദ്രാസന സെക്രട്ടറി എല്ലാ കാര്യങ്ങളും എപ്പോഴും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ബർന്നബാസ് തിരുമേനി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ മനസ്സിലാകുന്നതനുസരിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് പ്രത്യേകിച്ച് ചെയ്യുവാനുള്ളത്. ഒന്ന്, ഇപ്പോൾ എല്ലാവരും അവിടെ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. സാധനങ്ങളെല്ലാം അങ്ങോട്ട് പ്രവഹിക്കുന്ന സമയമാണ്. അതുകൊണ്ട് അവിടെ ആവശ്യത്തിനും അധികവും സാധന സാമഗ്രികൾ ഉണ്ട് എന്ന് പറയുന്നു. അതിൻ്റെ ലഭ്യതയുടെ കുറവ് ഉണ്ടാകുമ്പോൾ അറിയിക്കാമെന്നും അപ്പോൾ നമ്മൾ സാധനങ്ങൾ അവിടെ എത്തിക്കാം എന്നും ഒരു ധാരണ തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. രണ്ട് ആഴ്ച കഴിയുമ്പോൾ അവിടുത്തെ തിരക്കുകൾ ഒന്ന് ഒഴിയുമ്പോൾ കുറക്കൂടെ വസ്തുതാപരമായി കാര്യങ്ങൾ പഠിക്കുവാനും വിലയിരുത്തുവാനും യുവജന പ്രസ്ഥാനത്തിൻ്റെ കേന്ദ്ര സമിതി അതിൻ്റെ ചുമതലക്കാർ ഒന്നിച്ച് അവിടെ നമ്മുടെയും കൂടെ സാന്നിധ്യത്തിൽ ഒന്ന് പോകുവാനായിട്ട് ക്രമീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെ കുറക്കൂടെ വിശദമായി പഠിക്കുവാനിടയാകും. അതുപോലെ തന്നെ പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് അൻപത് ഭവനങ്ങൾ സഭ നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ അൻപത് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്ന അതിൻ്റെ കർമ്മ പദ്ധതിയിൽ അത് ഇടവകകളിൽ നിന്ന് അത് പണം സ്വരൂപിക്കുവാനും അത് കൃത്യമായിട്ട് അത് അത് കണക്ക് പ്രകാരം അവിടെ എത്തിക്കുവാനും അതാർക്ക് എങ്ങനെ കൊടുക്കുന്നു, ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഭവനങ്ങൾ വെച്ചു കൊടുക്കുവാനും സാധിക്കേണ്ടതും യുവജനങ്ങളിലൂടെയാണ്. നമുക്കറിയാം, ഞാൻ സൂചിപ്പിച്ചുവല്ലോ, അവിടെ സന്നദ്ധ സംഘടനകളിൽ ഏറ്റവും മുൻപിട്ട് ഇറങ്ങിയത് നമ്മുടെ ഒ സി വൈ എം ആണ്, നമ്മുടെ യുവാക്കളാണ്. ആ ഭദ്രാസനത്തിലും അടുത്ത ഭദ്രാസനങ്ങളിൽ നിന്നുമുള്ള യുവതീ യുവാക്കളാണ് എന്നുള്ളതും നാം ഓർത്തിരിക്കണം. അതുകൊണ്ട് ഈ കാര്യത്തിലും നിങ്ങൾ ഏറ്റവും കൂടുതൽ സഹകരിക്കണം. യുവജന പ്രസ്ഥാനം ഒന്നോ രണ്ടോ വീട് കൊടുക്കുന്നു എന്നുള്ളതല്ല, സഭ നൽകുന്ന ആ വീടുകൾക്ക് വേണ്ടി ആ ഏറ്റവും ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുവാൻ നമുക്ക് ഇടയാകണം. അതുപോലെ തന്നെ കുറച്ച് നാളുകൂടെ കഴിയുമ്പോൾ എന്തായി അവിടുത്തെ കാര്യങ്ങൾ അത് തിരക്കുവാനും നഷ്ടപ്പെട്ടവരെ ചേർത്ത് പിടിക്കുവാനും ചികിത്സ, തുടർ ചികിത്സ ആവശ്യമുള്ളവർക്ക് അത് നൽകുവാൻ സഭയുടെ ആശുപത്രികളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. അവിടേക്ക് ഒക്കെ അത് വ്യക്തമായി അതിന് വേണ്ടുന്ന ദിശാബോധം നൽകുവാനുമൊക്കെ നമുക്ക് ഇടയാകണം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ശൂനോയോ നോമ്പുകാലം പ്രത്യേക പ്രാർത്ഥനയുടെ, ലോകത്തിന് മുഴുവൻ വേണ്ടിയുള്ള, ഭാരതത്തിന് വേണ്ടിയുള്ള, നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടിയുള്ള, നഷ്ടബോധമുണ്ടാകുന്നവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളിൽ മുഖരിതമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ.